ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് ഇപ്പോ എങ്ങനെയെങ്കിലും നയനയുടെയും ദേവയാനിയുടെയും ഇടയിലുള്ള ആ ഒരു സംസാരം, അല്ലെങ്കിൽ അവരെന്താണ് ഒളിപ്പിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ആദർശും ആദർശിന്റെ അച്ഛനും കൂടി ചേർന്നിട്ട്, ജയനും കൂടി ചേർന്നിട്ട് നടത്തുന്നത്. എന്തൊക്കെയോ ദേവയാനിയുടെയും നയനയുടെയും പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നത് പോലെ അവർക്ക് തോന്നുന്നുണ്ട്. അതെന്തെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ നല്ല സന്തോഷത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ദേവയാനി നയനയോട് സ്നേഹിക്കുന്നതും നയനയോട് ഇഷ്ടത്തോടു കൂടി സ്നേഹത്തോടു കൂടി പെരുമാറുന്നതൊക്കെ ആദർശിന് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ കോമാളിത്തരം കാണിച്ചില്ലെങ്കിൽ നാടകം കളിച്ച് അല്ലാത്തപ്പോൾ അവർ സ്നേഹത്തോടെ നിൽക്കുവാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദർശിന് നല്ല ദേഷ്യം വരും. അത് ആദർശ് ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേവയാനിയുടെയും നയനയുടെയും ആ ഒരു സംസാരത്തിൽ ചെറിയൊരു സംശയം ആദർശിനുണ്ട്. അപ്പോൾ ആ ഒരു സംശയം തന്നെയാണ് ആദർശ് പറയുന്നത്. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും നയന തിരിച്ചു വന്നതിന്റെ ഭയങ്കര സന്തോഷമുണ്ട്. നയന തിരിച്ചു വന്ന സന്തോഷത്തിലാണ് അവർ രണ്ടുപേരും. അപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി വരുന്നതും. എന്നാൽ ദേവയാനിയോട് നയനയെ സ്നേഹിക്കുന്ന കാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ദേവയാനി തിരിച്ചു പറഞ്ഞത്, അച്ഛാ ഇപ്പൊ അതല്ല ഇവിടുത്തെ പ്രശ്നം, അനിയും അനാമികയും തമ്മിലുള്ള വഴക്കാണ് ഇവിടുത്തെ പ്രശ്നം. അനാമികയെ അനി ഒട്ടും സ്നേഹിക്കുന്നില്ല, അനി ഒട്ടും അനാമികയെ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ അവൾക്കൊപ്പം നിൽക്കുക പോലും ചെയ്യുന്നില്ല. അതാണ് അവൾക്ക് ഏറ്റവും വലിയ ദേഷ്യം. നന്ദുവിനെ അവൾ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു സംസാരമാണ് അനിക്ക്. പക്ഷെ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇതിലെന്തെങ്കിലും പരിഹാരം കണ്ടേ മതിയാകൂ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ നീ ഒന്ന് സംസാരിക്കുക, നിന്നെയല്ലേ ഏറ്റവും കൂടുതൽ അനി സ്നേഹിക്കുന്നത്, നിന്നെയല്ലേ സ്വന്തം അമ്മയെ പോലെ അവൻ കരുതുന്നത്, നിന്നോട് അത്രത്തോളം സ്നേഹം അവനുണ്ട്, അതുകൊണ്ട് നീ തന്നെ ഒന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യുക എന്നാണ് തിരിച്ച് മുത്തശ്ശൻ പറഞ്ഞ കാര്യം. ദേവയാനി അങ്ങനെ അനിയോട് സംസാരിക്കാൻ പോയി. എന്നാൽ മുത്തശ്ശിയും മുത്തശ്ശനോടൊരു സംശയം പറഞ്ഞു. അന്ന് ഇവിടെ 7-ാം മാസത്തിലെ ചടങ്ങ് വന്ന സമയത്ത് അനി നന്ദുവിനെ മാറ്റി നിർത്തി സംസാരിച്ചതും പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ മനസ്സിൽ ആ ഒരു മുഖത്തോട് മുഖം നോക്കി അവർ നിൽക്കുന്നതും സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഒരു സൗഹൃദത്തിനപ്പുറത്ത് അവരുടെ മനസ്സിലൊരു പ്രണയമുണ്ടെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും അത് തോന്നിയിട്ടുണ്ട്. അതിനെപ്പറ്റി അവർ സംസാരിച്ചു. അപ്പൊ അനിയാണെങ്കിൽ ഇതൊന്നും അറിയാതെ തന്റെ ഭാര്യ അനാമിക തിരിച്ചു വന്നതുപോലും കാര്യമാക്കാതെ നന്ദുവിന്റെ ഫോട്ടോയും നോക്കി ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ദേവയാനി അനിയോട് പോയി ചോദിച്ചത്, മോനെ അനി എന്ത് പറ്റി, നീ എന്താ അനാമികയോട് ഇങ്ങനെ കാണിക്കുന്നേ, അവളോട് എന്താ നീ സ്നേഹം കാണിക്കാത്തത്, എപ്പോഴും നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നത്, നീ എന്തിനാ അവളോട് ദേഷ്യം കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറഞ്ഞു. ആ സമയത്തൊക്കെ അനി തിരിച്ചു ചോദിച്ച കാര്യം, വല്യമ്മ ഞാനൊന്നും ചെയ്യുന്നില്ല, അവളെ ഞാൻ ഒന്നും പറയുന്നില്ല, അവള് ആണ് വെറുതെ ഇങ്ങോട്ട് വഴക്കുണ്ടാക്കാനായിട്ട് വരുന്നതെന്നും അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൾ ഈ വീട്ടിൽ വന്നത് തന്നെ വേറെ എന്തൊക്കെയോ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവളുടെ അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അവൾക്കാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അനന്തപുരിയിലെ മരുമകളാണ് എന്ന് മാത്രമേ അങ്ങനെ പറയാനായിട്ട് ഒരു പൊങ്ങച്ചം കാണിക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അല്ലാതെ എന്നെ സ്നേഹിക്കാനോ എൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ടോ ഒന്നും അവൾ ശ്രമിക്കുന്നില്ല. അവൾക്ക് എപ്പോഴും അവളുടെ കാര്യങ്ങൾ മാത്രമാണെന്നൊക്കെ അനി പറയുകയും എനിക്കറിയത്തില്ല വല്യമ്മ, ഞാൻ എന്തായാലും അവളുടെ പിന്നാലെ പോകാനൊന്നും പോകുന്നില്ല എന്നൊക്കെ അനി ഉറച്ച തീരുമാനത്തിലാണ്. ഇത് ദേവയാനിയെ കുറച്ചുകൂടി വേദനിപ്പിച്ചു. എന്തായാലും ഇതിലെ ഒരു പരിഹാരം കണ്ടേ മതിയാകൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അനിയുടെയും അനാമികയുടെയും ജീവിതം തകർന്നു പോകുമെന്ന് ദേവയാനി ഒരുപാട് പേടിച്ചു. ഇത് നേരെ നയനെ വിളിച്ച് അറിയിക്കാൻ തന്നെയാണ് ദേവയാനി തീരുമാനിക്കുന്നത്. എന്നാൽ വീട്ടിൽ നിന്നും നേരെ കമ്പനിയിൽ വന്ന ഉടനെ തന്നെ ആദർശ് ജയനെ കണ്ടു. ജയനെ കണ്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ആ ദേവയാനിയുടെയും നയനയുടെയും ഇടയിലുള്ള ആ ഒരു പെരുമാറ്റ വ്യത്യാസവും അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ സംശയത്തിന്റെ കാര്യങ്ങളെല്ലാം ആദർശ് ജയനോട് പറഞ്ഞു. മാത്രമല്ല അച്ഛൻ ശ്രദ്ധിച്ചായിരുന്നു, സാധാരണ അമ്മ എനിക്കാണെങ്കിൽ ഇപ്പൊ നയന വീട്ടിൽ പോയി നിൽക്കുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവള് ഒരു ദിവസമോ 2 ദിവസമോ ഒരു 4-5 ആഴ്ച അവിടെ നിന്നാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എപ്പോ വേണോ അങ്ങോട്ട് പോകാം. പക്ഷേ എൻ്റെ പേരും പറഞ്ഞാണ് അമ്മ എപ്പോഴും അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നത്. അത് തൊട്ടാണ് എനിക്ക് ഒരുപാട് സംശയം തോന്നി തുടങ്ങാനുള്ള കാരണം. രണ്ടാമത്, നയന തിരികെ വീട്ടിലോട്ട് പോകുമ്പോൾ, നയനയുടെ വീട്ടിലോട്ട് പോയി നിൽക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഉറക്കം ഇല്ലായ്മയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അപ്പോൾ അമ്മയ്ക്കാണ് ഉറക്കയും ഇല്ലായ്മ തോന്നാറുള്ളത്, ഉറക്കമില്ലാതെ ഇത് നടക്കുന്നത് ദേവയാനിയാണെന്ന് ജയനും പറഞ്ഞു. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി എനിക്ക് സംശയത്തിന് ഇടയാക്കി. വേറൊന്നുമല്ല, അമ്മ ഇപ്പൊ ആരോട് ശത്രുതയുണ്ടെങ്കിലും അല്ലെങ്കിൽ ആരോട് ദേഷ്യം ഉണ്ടെങ്കിലും അമ്മ അവരുടെ കാര്യങ്ങളൊന്നും നോക്കാറില്ല. പക്ഷെ ഇപ്പോൾ നയനയോട് ദേഷ്യമുണ്ടായിട്ടും അമ്മ നയനെ അടുക്കളയിൽ കയറ്റുന്നില്ല, ഭക്ഷണം കറക്റ്റായിട്ട് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ടാക്കി. മുമ്പാണെങ്കിൽ കരൾ ദാനം ചെയ്ത പെൺകുട്ടിയെ കുറിച്ച് അമ്മ അന്വേഷിച്ച് നടന്നു. പക്ഷേ ഇപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ചിന്തകൾ ആ ചോദ്യം പോലും അമ്മയുടെ മനസ്സിലില്ല. അപ്പൊ അമ്മ ഈ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചോ? അങ്ങനെയാണെങ്കിൽ നയനയും അമ്മയും ഇപ്പോൾ സ്നേഹത്തോടു കൂടിയാണോ നിൽക്കുന്നത്, അവരുടെ ഒത്തുകളിയാണോ ഇതെന്നൊക്കെയുള്ള സംശയങ്ങളായിരുന്നു ആദർശിന്റെ മനസ്സിൽ. അപ്പോൾ ഇത് കണ്ടുപിടിക്കാം അമ്മവും പറഞ്ഞപ്പോൾ എനിക്കും സംശയം തോന്നുന്നുണ്ടെന്ന് ജയനും പറഞ്ഞു. മാത്രമല്ല ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറയുമ്പോഴായിരുന്നു അവിടെ ജയൻ മറ്റൊരു കാര്യം കൂടി, ജയനോട് മറ്റൊരു കാര്യം കൂടി ആദർശ് പറഞ്ഞത്. അഥവാ ഇന്ന് വരെ ഞാൻ നയനയോട് ഒരു കാര്യങ്ങളും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും പറയും. അഥവാ നയന എന്നിൽ നിന്നും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ ഞാൻ അവളുടെ അടുത്തേക്ക് പോകത്തില്ല എന്നാണ് ആദർശ് പറഞ്ഞിരിക്കുന്നത്. അതായത് നയനെ ഇതുവരെയും ദേവയാനിയുമായിട്ട് ഒരു പ്രശ്നങ്ങളില്ല എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നയന തന്നോട് ഈ സത്യങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ, നയന ഒളിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നയനയുടെ അടുത്തേക്ക് പോകത്തില്ല എന്ന് ആദർശ് പറഞ്ഞു. അതായത് അവരുടെ ബന്ധം അവിടെ വെച്ച് തകരുമെന്നാണ് ആദർശ് പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്താണ് ദേവയാനി നയനെ വിളിച്ചിട്ട് നന്ദുവിന്റെയും അനിയുടെയും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദർശ് വരുന്ന ഉടനെ തന്നെ നയന ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ദേവയാനിയോട് ആദർശേട്ടൻ വന്നു എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. അപ്പോൾ എന്ത് പറ്റി, അല്ലെങ്കിൽ ആരാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ തന്റെ വീട്ടിൽ നിന്നാണെന്നാണ് നയന പറഞ്ഞത്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അനിയുടെയും നയനയുടെ നന്ദുവിന്റെ കാര്യങ്ങൾ പറയാനാണെന്നും അവർ തമ്മിലുള്ള ആ ഒരു അവര് വീണ്ടും ഇഷ്ടത്തിലാണെന്നുള്ള സംശയമുണ്ട്, അപ്പൊ ആദർശേട്ടനൊന്ന് സംസാരിക്കാമോ എന്നൊക്കെ നയന ചോദിച്ചു. എന്നാൽ നീ സംസാരിച്ചാൽ മതി, നിന്നോടല്ലേ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ളത് നിന്നോടല്ലേ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ എനിക്കിപ്പോൾ അതൊന്നും അല്ല എൻ്റെ മനസ്സിലുള്ളത്, മറ്റൊരു കാര്യമാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയും, എന്നാൽ എന്ത് കാര്യമാണെന്ന് നയന ചോദിച്ചപ്പോൾ ആദർശ് പറഞ്ഞില്ല. എന്നാൽ എനിക്കിപ്പോൾ അത് പറയാനായിട്ട് പറ്റത്തില്ല, പക്ഷേ സമയം വരുമ്പോൾ ഞാൻ പറയാം, ഒന്നും പറയാം, നീ മറയ്ക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആദർശ് പോയി. ആ ആദർശിന്റെ വാക്കുകൾ നയനെ ഭയങ്കരമായിട്ടൊന്ന് ടെൻഷൻ അടിപ്പിച്ചു. ആദർശേട്ടൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ, എന്താ ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നേ, ഇങ്ങനെ പറയാതിരിക്കാൻ, ഇങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും കാരണം പിന്നിൽ കാണത്തില്ലേ എന്നുള്ളൊരു സംശയം നയനയുടെ മനസ്സിലുണ്ടായി. അങ്ങനെ നയനെ നന്ദുവിന്റെയും അനിയുടെയും ചർച്ചകളാണ് അനന്തപുരിയിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. നന്ദു തന്റെ സുഹൃത്തുക്കളെ കാണാനായിട്ട് പുറത്തു പോവുകയും സുഹൃത്തുക്കളെ കണ്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അനി വന്നു. അനി വന്ന പാടെ തന്നെ സുഹൃത്തുക്കള് ശരി നിങ്ങൾ സംസാരിക്കുക, ഞങ്ങൾ പോകുവാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പൊ നന്ദുവുമായിട്ട് സംസാരിച്ചപ്പോഴും ഈ ഒരു ക്യാമ്പിന് പോകുന്ന കാര്യമാണ് നന്ദു പറഞ്ഞത്. എന്നാൽ നന്ദു അവിടെ ചെന്നിട്ട് എന്നെ വിളിക്കത്തില്ലേ സംസാരിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഞാൻ അങ്ങനെ വിളിക്കത്തില്ല, എന്നാൽ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ലേ, അത് വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുകയും, പക്ഷെ നന്ദു അത് ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, നന്ദു വിളിച്ചിട്ട് എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ക്യാമ്പിലോട്ട് വരും, എനിക്ക് നന്ദുവിനോട് ഒന്ന് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നാണ് അനി പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു ചർച്ചകൾ സംസാരങ്ങളൊക്കെ കേട്ട് വേണു വരികയായിരുന്നു. അപ്പോൾ വേണുവിന് മനസ്സിലായി തൻ്റെ മകള് പറയുന്നതിൽ കാര്യമുണ്ട്, അവൻ എപ്പോ നോക്കിയാലും പുറത്തോട്ട് ഇറങ്ങുന്നത് നന്ദുവിനെ കാണാനാണെന്ന് വേണു വിചാരിക്കുകയും അങ്ങനെ ഇതിപ്പോ സാധാരണയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരിക്കലും അനിയെ അനാമികയ്ക്ക് ഇഷ്ടമല്ല. അനിയുടെ പണം കണ്ടിട്ട് തന്നെയാണ് അനാമികയെ അങ്ങോട്ടേക്ക് കല്യാണം കഴിച്ച് അയച്ചത്. അപ്പോൾ അവിടത്തേക്ക് അനന്തപുരിയിലെ സ്വത്തുക്കൾ കിട്ടുന്നത് വരെ ഒന്ന് പിടിച്ചു നിന്നേ മതിയാകൂ എന്ന് വേണു മനസ്സിൽ വിചാരിച്ചു. എന്നാൽ അവിടെയും നന്ദുവിനെ കാണാതിരിക്കാനായിട്ട് തനിക്ക് പറ്റത്തില്ല, അനാമികയുമായിട്ട് തനിക്ക് ഒരു ബന്ധവുമില്ല, ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ല എന്നൊക്കെ തന്നെ അനി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇത് വലിയൊരു പുലിവാലാകുമോ, വലിയൊരു പ്രശ്നത്തിലോട്ട് അവസാനിക്കുമോ എന്നുള്ളൊരു പേടി നന്ദുവിനുണ്ട്. തിരികെ വീട്ടിലായിരുന്നു വന്ന സമയത്ത് നയന വീട്ടില് ഡ്രോയിങ്ങും പിന്നെ അടുത്ത ഡിസൈനൊക്കെ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അനാമിക വരികയും നന്ദുവിന്റെ പേരും പറഞ്ഞിട്ട് നയനയോട് വഴക്കുണ്ടാക്കി. ആ വഴക്കിനിടയിലും നന്ദുവിനോട് നയന നല്ല മറുപടി തന്നെ അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനാമിക തിരിച്ചു ചോദിച്ച കാര്യം, നിന്റെ അനിയത്തിയും സുഹൃത്തുക്കളും വന്ന് എന്റെ അമ്മയും അച്ഛനെയും തല്ലിച്ചതച്ചത് ഒന്നല്ല രണ്ട് വട്ടമാണ്. അത് കേസ് കൊടുക്കാതിരുന്നത് അവരുടെ ഭാഗ്യമാണെന്ന് വെച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന ചോദിച്ചു, നീ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? നീ കേസ് കൊടുക്കാത്തത് എന്താ? നന്ദുവാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? അത് കേസിന്റെ അന്വേഷണം ഇങ്ങനെ പുരോഗമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പോലീസുകാർ അനന്തപുരിയിലെത്തും. അത് അനന്തപുരിയിലുള്ളവർക്ക് ഭയങ്കര മോശമാണെന്ന് വിചാരിച്ചിട്ടാണ് കേസ് കൊടുക്കാത്തതെന്ന് പറഞ്ഞപ്പോ അതുകൊണ്ടൊന്നുമല്ല, നീ നിന്റെ അമ്മയും അച്ഛനെയും കേസ് കൊടുത്തു കഴിഞ്ഞാൽ അനന്തപുരിയിൽ ഒളിഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങളും പുറത്താകും. എൻ്റെ അമ്മായിയമ്മ നിനക്ക് തന്ന ആ ഒരു സ്വർണമാലയുടെ കാര്യവും എൻ്റെ അമ്മായിയമ്മയെ കൊല്ലാനായിട്ട് കുടിച്ച പാലില് വിഷം കലർത്തിയ കാര്യവും അങ്ങനെ ഒരുപാട് കേസുകൾ കുത്തിപ്പൊക്കി എടുക്കും. അത് അവസാനം ദോഷമാകാൻ പോകുന്നത് നിനക്കാണെന്നാണ് നയന അനാമികയോട് പറഞ്ഞ് താക്കീത് നൽകിയത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ആദർശിന്റെ മനസ്സിൽ വലിയൊരു കരടാണ് വീണിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ, അതായത് ആദർശിന്റെ മനസ്സിൽ വീണ കരട് അവസാനം തീയായിട്ട് ആളി കത്തുമോ? അതായത് നയനയും ആദർശും തമ്മിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? അത് നയനയുടെയും ആദർശിന്റെയും ജീവിതത്തെ ബാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.